Happy birthday to you. Happy birthday to you. Happy birthday, happy birthday, happy birthday to you.
Hello, welcome back to my channel. അപ്പോൾ പറഞ്ഞ പോലെ ഇന്ന് തോമുകുട്ടൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. പക്ഷേ ഈ വീഡിയോ ഇന്നലത്തെയാണ്. ഇന്ന് കുറച്ച് ഷോപ്പിങ്ങും തോമുൻ്റെ ബർത്ത്ഡേ ഗിഫ്റ്റ് വാങ്ങിക്കാൻ പോകുന്ന കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനതൊന്ന് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ തന്നെ എണീറ്റു. പാച്ചു നല്ല ഉറക്കമാണ്. ഞാൻ എണീറ്റ് വന്നപ്പോഴേക്കും ഡിവൈൻ ഓൾറെഡി എണീറ്റിട്ടുണ്ടായിരുന്നു. കുക്കറിൽ ഇന്ന് പൂരി മസാലയാണ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മസാല വേവിച്ചുകൊണ്ടിരിക്കുകയാണ്. ചായയും വെച്ചിട്ടുണ്ട്. പൂരി നമ്മുടെ ചപ്പാത്തി കീറിയിട്ട് പൂരിയാക്കാം എന്നുള്ള പ്ലാനിലാണ്. പിള്ളേരുടെ സ്നാക്സ് ആസ് യൂഷ്വൽ ഞാൻ തന്നെ ചെയ്യാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ചിക്കൻ ബ്രെഡ് റോളാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഡിവൈൻ ദാ ഉച്ചത്തേക്കുള്ള ഗോവയ്ക്ക ഉപ്പേരിയും കൂടി കയ്യോടെ ആക്കി വെക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഞാൻ ആദ്യം ദേ ബോൺലെസ് ചിക്കൻ ഞാൻ ഇന്നലെ തന്നെ മാരിനേറ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് ജസ്റ്റ് കുക്ക് ചെയ്തെടുക്കണം. പിന്നെ ആകെ ഇത്രയേ ഉള്ളൂ, അവർക്ക് വേണ്ടി മാത്രമേ ഉണ്ടാക്കുന്നത്. അപ്പോഴത്തേക്കും ഡിവൈൻ്റെ ദേ ഗോവയ്ക്ക് ഉപ്പേരി അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കൻ അപ്പുറത്തേക്ക് ഞാൻ മിൻസ് ചെയ്ത് വെച്ചു. അതിലേക്ക് വേണ്ടുന്ന മസാലയൊക്കെ റെഡിയാക്കുകയാണ് കേട്ടോ. സബോള, ഇഞ്ചി, വേപ്പില, പച്ചമുളകൊക്കെ ഇട്ടിട്ട്, പച്ചമുളക് പേരിനിടുള്ളൂ കേട്ടോ, മസാലപ്പൊടികളൊക്കെ ഇട്ട് ഈ ചിക്കൻ മിൻസ് ചെയ്തത് ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അതിലേക്ക് ഞാൻ ഈ മസാലയ്ക്ക് വേവിച്ച പൊട്ടേറ്റോ എന്നൊരു തുണ്ട് പൊട്ടേറ്റോ ബാക്കി രണ്ട് ബ്രെഡും കൂടി മിക്സ് ചെയ്ത് നല്ല ഒരു കട്ട്ലേറ്റ് പരുവത്തിലാക്കി. ഇത് എനിക്ക് പണ്ട് ഞങ്ങൾ സ്കൂളിലൊക്കെ പോകുന്ന സമയത്ത് മമ്മി സ്ഥിരം ഉണ്ടാക്കി തന്നയച്ചിരുന്ന ഒരു സ്നാക്കാണ് കേട്ടോ, ബ്രെഡ് റോൾ എന്ന് പറഞ്ഞിട്ട്. അത് ചിക്കൻ ഇല്ലെങ്കിലും കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. വെറുതെ മസാല, സബോളയുടെ മസാലയൊക്കെ ഇട്ട് ബ്രെഡ് നനച്ച് അതിലൊന്ന് മിക്സ് ചെയ്ത് ഇതുപോലെ ക്രം കോട്ട് ചെയ്ത് വറുത്താൽ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഇതിൽ ഞാൻ ചിക്കൻ ആഡ് ചെയ്തിട്ടുണ്ടെന്ന് മാത്രം. അങ്ങനെ ഇതാ അതിങ്ങനെ റോള് പോലെ ആക്കിയിട്ട് ജസ്റ്റ് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അവർക്ക് വേണ്ടി ഒരു തോമുനൊരു നാലെണ്ണം, പാച്ചൊരു മൂന്നോ നാലോ അത്ര തന്നെ വേണ്ടൂ. ബാക്കി രണ്ടെണ്ണം ഞങ്ങൾ ടേസ്റ്റ് ചെയ്യാനായിട്ടും എടുക്കും കേട്ടോ. അപ്പോൾ ആകെ ഇത്രയേ ഉണ്ടാക്കുന്നുള്ളൂ.
തോമും പാച്ചു ഒന്നും ഇതുവരെ എണീറ്റിട്ടില്ല കേട്ടോ.
ചാക്കോച്ചൻ ദാ അവിടുന്ന് എണീറ്റതിൻ്റെ ബഹളമൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഡിവൈൻ ദാ അവിടുന്ന് ഫാസ്റ്റായിട്ടെല്ലാം ചെയ്ത് തീർക്കുകയാണ്. അവൻ താഴത്തേക്ക് വരുന്നതിന് മുൻപ് എല്ലാ പരിപാടികളും തീർത്ത് ഫ്രീ ആയിട്ട് നിൽക്കണം എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ അജണ്ട. അപ്പോഴേക്കും നമ്മുടെ കുട്ടി സ്നാക്സും റെഡിയായി.
ഞാൻ തന്നെ എടുത്തോണ്ട് വന്നേനത്. എന്റെ ജീവിതത്തിലേക്ക് ഒരു ഇടങ്കോലായിട്ട് വരും. ഡാഡി സാധാരണ ഡാഡി പോലെ ഒരു സ്പോട്ടിൽ വെച്ചിട്ടാ വരാറ്. എനിക്ക് കൊണ്ടുവന്നു.
അങ്ങനെ ഇതാ രാവിലെ തന്നെ ഡോൺ ചേട്ടൻ എണീറ്റ് വന്ന് ഷുഗർ നോക്കാൻ വന്നിരിക്കുകയാണ്. എന്തായാലും ഇതെടുക്കുന്നത് കൊണ്ട് ഡാഡിയും മമ്മീനെയും എല്ലാവരെയും മാറി മാറി നോക്കൂട്ടോ. അപ്പോൾ ഇന്നലെ വയറ് നിറയെ രാത്രി കസ്റ്റേർഡൊക്കെ കഴിച്ചിട്ട് കിടന്ന കാരണം എല്ലാവരുടെ റിസൾട്ട് ഒട്ടും മോശമായിരുന്നില്ല, എല്ലാവരും ഒന്നിനൊന്ന് മികച്ചതായിരുന്നു. അപ്പോൾ ഞങ്ങളതൊക്കെ പറഞ്ഞ് കളിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴേക്കും ഞാൻ എന്താ അവരുടെ സ്നാക്ക് ബോക്സൊക്കെ സെറ്റ് ചെയ്തു. അവർക്ക് ഈ ബൺ ഭയങ്കര ഇഷ്ടമാണ്, ചോക്ലേറ്റ് ബൺ. അതും നമ്മുടെ ഈ ഇന്നത്തെ ചിക്കൻ റോളും പിന്നെ പാച്ചുവിന് ഞാൻ 2 ബിസ്ക്കറ്റും വെച്ചു. തോമുവിന് ബിസ്ക്കറ്റ് വേണ്ട എന്ന് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. വാട്ടർ ബോട്ടിലൊക്കെ നിറച്ച് വെച്ചു, ബാഗൊക്കെ ഇതാ സെറ്റാക്കി വെച്ചു. ഇനി വേണം ഇവനെ ഒന്ന് ഉറക്കത്തിൽ നിന്ന് പിടിച്ച് എണീപ്പിക്കാനായിട്ട്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഉറക്കത്തിൽ നിന്ന് വിളിച്ച് എണീപ്പിക്കുക എന്ന് പറയുന്നത് വലിയ ടാസ്ക്കാണ് കേട്ടോ. എന്തായാലും വിളിക്കുന്നതിന് മുൻപ് കഴിച്ചിട്ട് പോകാം എന്ന് പറഞ്ഞപ്പോൾ ഞാനെന്താ വേഗം പൂരി മസാലയൊക്കെ കഴിച്ചു. കാരണം അവർ എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ കുളിപ്പിക്കലായി, ഡ്രസ്സ് മാറ്റലായി, പറഞ്ഞു വിടലായി. പ്രത്യേകിച്ച് ഇന്ന് എനിക്കും കൂടി അവരുടെ കൂടെ പോകണം. അപ്പോൾ അതുകൊണ്ട് കഴിച്ചിട്ട് വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ എന്താ പൂരി മസാലയൊക്കെ കഴിച്ചു. ഇതാണ് കേട്ടോ നമ്മുടെ ചപ്പാത്തി പൂരി. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് ഞാൻ എന്താ ഇവനെ വിളിക്കാൻ പോവുകയാണ്. സ്കൂളില്ലാത്ത ദിവസം അവൻ നേരത്തെ എണീക്കും. സ്കൂളുള്ള ദിവസമാണെങ്കിൽ എനിക്കത് ഇച്ചിരി മടിയാണ്. ഇന്നലെ ഞങ്ങൾ കുറച്ച് ഉറങ്ങാനും ലേറ്റായി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് രാവിലെ എണീക്കാൻ ഇച്ചിരി മടിയായിരുന്നു. അല്ലെങ്കിൽ 8:15 ആകുമ്പോഴത്തേക്കും എൻ്റെ കൂടെ എണീറ്റ് പോരാറുണ്ട്. അപ്പോൾ ഇന്ന് ഇച്ചിരി പുന്നാരവും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ കിടക്കുകയാണ്. എണീക്കാൻ ഇത്തിരി മടിയുണ്ട്. സ്കൂളിൽ പോകാൻ പ്രശ്നമൊന്നുമില്ല, സ്കൂളിൽ പോകാൻ മടിയൊന്നുമില്ല. എണീറ്റ് കഴിഞ്ഞാൽ അമ്മ സ്കൂളിൽ പോകാമെന്ന് ഇങ്ങോട്ട് പറയും. പിന്നെ രണ്ടുപേരും ഒരുമിച്ച് പോകുന്ന കാരണം അതിൻ്റെ ഒരു ത്രില്ലുണ്ട്. അപ്പോൾ അങ്ങനെ ഉറങ്ങി അങ്ങനെ എണീപ്പിച്ച് ദാ നേരെ ബാത്റൂമിലേക്കാണ് കൊണ്ടുപോകുന്നത് കേട്ടോ. ഇനി ബ്രഷ് ചെയ്യണം, കുളിക്കണം, ഡ്രസ്സ് മാറണം. ഇതിൻ്റെ എല്ലാം ഇടയ്ക്ക് ഭക്ഷണവും എന്തെങ്കിലും കൊടുക്കണം. അതാണ് ഏറ്റവും വലിയ ടാസ്ക്. അങ്ങനെ ഞങ്ങളിതാ കുളിക്കാനായിട്ട് കയറി, ടാപ്പ് തുറന്നിട്ട് ഷവർ ഓൺ ചെയ്യണം, വണ്ടി വേണം, എന്തൊക്കെ ഡിമാൻഡാണെന്നറിയോ ഇപ്പോൾ ബാത്റൂമിലൊന്ന് കയറ്റി കുളിപ്പിച്ചിറക്കാനായിട്ട്. അവനെ ഒന്ന് കുളിപ്പിച്ചിറക്കുമ്പോഴത്തേക്കും ഞാനും ഒന്ന് പകുതി കുളിച്ച മട്ടാവും കേട്ടോ. എന്നാലും ഇനി വേഗം ഒന്ന് ഡ്രസ്സ് മാറ്റട്ടെ. ഡ്രസ്സൊക്കെ മാറി ഇനിയിപ്പോൾ ദാ തോമു നല്ല കാല് മുറിഞ്ഞതിൻ്റെ സങ്കടം പറയാൻ വരികയാണ് കേട്ടോ. ഓച്ചു പിന്നെയും കാലിൽ ബ്ലഡ് വന്നു എന്നൊക്കെയുള്ള സങ്കടം പറയാൻ വരികയാണ്. ചേട്ടന്മാർ സ്കൂളിൽ പോകുമ്പോൾ ചാക്കോച്ചനും ഇപ്പോൾ കാറിൽ കയറി ഇരിക്കണം, അവനും ഇപ്പം തന്നെ സ്കൂളിൽ പോകണം എന്നുള്ള മട്ടാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാനും ഇവരുടെ കൂടെ പോകുന്നുണ്ട് കേട്ടോ. മെയിൻ ഉദ്ദേശം നമ്മുടെ തോമുകുട്ടന് എന്തെങ്കിലും ബർത്ത്ഡേ ഗിഫ്റ്റ് വാങ്ങിക്കണം, പിന്നെ നാളെ അവന് സ്കൂളിലേക്ക് കൊടുത്തു വിടാനുള്ള ചോക്ലേറ്റ് മേടിക്കണം. പതിവ് പോലെ ഞങ്ങൾ ബെസ്റ്റിലേക്കാണ് കേട്ടോ പോയത്, ബെസ്റ്റ് ട്രേഡേഴ്സിലേക്ക്. അവിടെ ആകുമ്പോൾ നല്ല ഗൾഫ് ചോക്ലേറ്റ്സ്, അസോർട്ടഡ് ചോക്ലേറ്റ്സ് എല്ലാ തരവും ഉണ്ടാവും. നമുക്ക് ഏത് റേഞ്ചിൽ വേണമെങ്കിലും ഏത് ടൈപ്പ് വേണമെങ്കിലും ഉണ്ടല്ലോ. അപ്പോൾ അവിടെ നിന്നാണ് ഞങ്ങൾ മേടിച്ചത്.
അത് കഴിഞ്ഞ് നേരെ ഞാൻ കേരള ടോയ്സിലേക്കാണ് പോയത്. തോമുവിന് എന്ത് ടോയ് വാങ്ങിക്കണം എന്നുള്ളത് തന്നെ ഭയങ്കര കൺഫ്യൂഷനാണ്. കാറാണ്, വണ്ടികളാണ് അവന് ഇഷ്ടം. പക്ഷെ അത് അവനില്ലാത്തതായിട്ട് ഒന്നുമില്ല. അത്രയധികം ടോയ്സ് അവനുണ്ട്, എന്തെടുത്താലും അവനുണ്ട്. പക്ഷേ ഇന്ന് ഡോൺ ചേട്ടനും കൂടി ഉള്ളത് കൊണ്ട് എനിക്ക് കുറച്ചും കൂടി ഈസി ആയിരുന്നു. ഞാൻ ചേട്ടനോട് പറഞ്ഞു, അവനില്ലാത്തത് എന്താണോ അത് എന്താണെന്ന് വെച്ചാൽ നോക്കിയെടുക്കുക. കാരണം എനിക്ക് അവൻ എന്താ ഉള്ളത് ഇല്ലാത്തതെന്നുള്ളത് എനിക്ക് അത്രയധികം ബോധ്യമില്ല. കാരണം അത്രയധികം ടോയ്സാണ് തോമുവിനുള്ളത് കേട്ടോ. അതും ഈ കാറ്, ജീപ്പ് അങ്ങനെയുള്ളത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ തപ്പി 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 ദാ അപ്പന് ഇഷ്ടപ്പെട്ടൊരു സാധനം തന്നെ എടുത്തു. നോക്കിയപ്പോൾ എനിക്കും കൊള്ളാൻ തോന്നി. അത് കഴിഞ്ഞിട്ട് നേരെ ഞങ്ങൾ ഈ ഒരു ഷോപ്പിലേക്കാണ് കേട്ടോ പോയത്. കഴിഞ്ഞ ദിവസം ഷീതുവിൻ്റെ സമ്മതത്തിന് പോകുമ്പോൾ ഞാൻ നോട്ടിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന കടയാണ് തിരുപ്പൂർ ബനിയൻ ക്ലോത്തുകൾ. അത് ശരിക്കും നമുക്ക് വീട്ടിലെ പിള്ളേർക്ക് യൂസ് ചെയ്യാനായിട്ട് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയും ആണ്, നല്ല ഭംഗിയും ആണ്, വാഷ് ചെയ്യാനും ഒക്കെ എളുപ്പമാണല്ലോ. അപ്പം ഞാൻ അവിടുന്ന് പാച്ചുവിന് കുറച്ച് ബനിയനും ട്രൗസേഴ്സൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് ഇനി വേറെ പരിപാടികളൊന്നുമില്ല. നമ്മളെല്ലാ മെയിൻ പരിപാടികളും കഴിഞ്ഞു. ഇന്ന് ഇത്രയൊക്കെ തന്നെയുള്ളൂ. നേരെ വീട്ടിലേക്ക് എത്തി. ഞങ്ങളവിടെ എത്തിയപ്പോൾ തന്നെ ദേ ചാക്കോച്ചൻ അപ്പാ, അപ്പയല്ല ഡാഡി എന്ന് പറഞ്ഞിട്ട് ഓടി വന്ന് ഒക്കെ തിരുന്നു. ഇനിയിപ്പോൾ പിള്ളേർ വരുന്നതിന് മുൻപ് വേഗം ഇതൊന്ന് ഗിഫ്റ്റ് റാപ്പ് ചെയ്ത് ഒളിപ്പിച്ച് വെക്കണം. അല്ലെങ്കിൽ ഇതെങ്ങാനും കണ്ടാൽ നാളെ ബർത്ത്ഡേ ആവുന്നതിന് മുൻപ് ഇതിൻ്റെ പണി തീർന്നിട്ടുണ്ടാവും. അപ്പോൾ അത് വേണ്ടല്ലോ, ആ റിസ്ക് എടുക്കാൻ ഇനി വയ്യ. അപ്പോൾ വേഗം ഞാൻ ദേ പാക്ക് ചെയ്ത് അതിനി മാറ്റി വെക്കണം. ഇനി നാളെ ഞാൻ തോമുനിത് കാണിക്കുള്ളൂ. പാച്ചുവിന് സങ്കടമാവാണ്ടിരിക്കാൻ അവന് ഞാൻ ഒന്ന് രണ്ട് കളറിങ് ബുക്ക് വാങ്ങിച്ച് അതും ഗിഫ്റ്റ് റാപ്പ് ചെയ്ത് മാറ്റി വെക്കാം എന്ന് വിചാരിച്ചിട്ട് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ചാക്കോച്ചന് പിന്നെ ഇതൊന്നും മനസ്സിലാവാനുള്ള പ്രായമായിട്ടില്ല. അവന് ചെറിയൊരു കോലുമിഠായി കൊടുത്താലും അവൻ ഹാപ്പിയാണ്. അപ്പോൾ എന്തായാലും ഞാനിത് പാക്ക് ചെയ്തിട്ട് ഇനി തോമുവിന് ഇത് കിട്ടുമ്പോൾ എക്സൈറ്റ്മെൻറ്റ് കാണാനാണ് ഞാൻ വെയിറ്റ് ചെയ്യുന്നത് കേട്ടോ. എനിക്ക് എന്തായാലും ഉറപ്പാണ് അവനിത് ഭയങ്കരമായിട്ട് ഇഷ്ടമാവും. അപ്പോൾ ദാ ഞാൻ ദാ ഇവിടെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നാളെ ആവാൻ കാത്തിരിക്കുകയാണ് ഞാനിത് അവന് കൊടുക്കാനായിട്ട്.
Happy birthday to you. Happy birthday to you. Happy birthday, happy birthday, happy birthday to you.
Tomu.
Tomu.
Happy birthday to you. Happy birthday to you. Happy birthday, happy birthday. Happy birthday to you.
Happy birthday to you. Happy birthday to you. Happy birthday, happy birthday, happy birthday to you. Next to, next to, next to, next to. Happy birthday to you.
Happy
Guy, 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 I, up,
ആ പച്ച.
up, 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 Kai, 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 kai.
നീ മേടിച്ചോളാന്ന് പറഞ്ഞിട്ട്.
ഇത് പിടിക്ക്.
എന്താണിത്?
ഇഷ്ടായാ?
Yes.
ഇഷ്ടായി പറയാ. ഓച്ചിനോട് ഇഷ്ടമുണ്ടോ? ഓച്ചു മേടിച്ചെന്നാണ് തോന്നുന്നത്.
ആ.
Yeah.
എന്തത്?
Let's open.
Of.
So let's open.
Yes.